വെള്ളം ഒഴിച്ചാൽ ശരിയാകത്തില്ലല്ലേ?
പിന്നെ വെള്ളം ഒഴിച്ചാവും, ഫോഴ്സിൽ വെള്ളം പോണം. ഫോഴ്സിൽ വെള്ളം പോയാൽ കത്താത്.
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
ചെങ്ങന്നൂരിൽ സ്കൂൾ ബസ്സിന് തീ പിടിച്ചു. വിദ്യാർത്ഥികളുമായി പോയ ബസ്സിനാണ് തീ പിടിച്ചത്. ഇന്ന് രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചിനാണ് സംഭവം. ആല കോടുകുളഞ്ഞി റോഡിൽ ആല ഗവൺമെന്റ് ഹൈസ്കൂളിന് സമീപമായിരുന്നു അപകടം നടന്നത്. മാന്നാർ ഭുവനേശ്വരി സ്കൂളിന്റെ ബസ്സിനാണ് തീ പിടിച്ചത്. ബസ്സിന്റെ മുൻവശത്ത് നിന്ന് പുക ഉയരുന്നത് കണ്ട് കുട്ടികളെ പുറത്തിറക്കാനായതിനാൽ ആളപായമുണ്ടായില്ല. അപകടത്തിൽ സ്കൂൾ ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. ബസ്സിൽ പതിനേഴ് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായത്.
വെള്ളം ഒഴിച്ചാൽ ശരിയാകത്തില്ലല്ലേ?
പിന്നെ വെള്ളം ഒഴിച്ചാവും, ഫോഴ്സിൽ വെള്ളം പോണം. ഫോഴ്സിൽ വെള്ളം പോയാൽ കത്താത്.
ചേട്ടാ, അതുവഴി വഴിയുണ്ട് കേട്ടോ.